നല്ല ഒന്നാം തരം കൊടമ്പുളിയിട്ട കപ്പയും മീൻകറിയും വേണോ? ദാ ഇങ്ങോട്ട് പോന്നോ. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. ദാ ചില്ലി ചിക്കനാണ് ഇവിടുത്തെ മെയിൻ. പിന്നെ ദാ ബീഫ് കറിയുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, കരൾ വരട്ടിയതുണ്ട്, പിന്നെ chicken fry, chicken kurma, chicken roast, അങ്ങനെ പല ഐറ്റംസ് ഇവിടെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പിടിക്കാൻ പൊറോട്ടയും അപ്പവും ഒരട്ടിയും പുട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെന്ന സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഇതാണ് ഓർഡർ ചെയ്തതേ. പിന്നെ ഇത് പോരാത്തതിന് ഇവിടെ ഒരു അടാർ ഐറ്റം തരും കേട്ടോ, ഗ്രേവി. ഇത് നമ്മൾ ഓർഡർ ചെയ്തില്ലേലും തരും. പക്ഷേ ഇതിൻ്റെ സ്വാദുണ്ടല്ലോ, അന്യായം. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, പക്ഷേ സംഭവം പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പീസും കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ നല്ല വിശപ്പുള്ളത് കൊണ്ട് ഒരരക്കുറ്റി പുട്ടും ലിവർ റോസ്റ്റും കൂടെ പറഞ്ഞു. ഇത് ദാ ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണെന്ന് ഞാൻ പറയുന്നു. ലിവർ ലവേഴ്സ് കൂടെ വരികയാണെങ്കിൽ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുകയായതുകൊണ്ട് മറ്റ് ഐറ്റംസും കൂടെ അവരൊന്ന് ട്രൈ ചെയ്യാൻ കൊണ്ടുവന്നേ. ഇത് ചിക്കൻ്റെ ഗ്രേവിയാണ്. ഇതിലേതാണ് മസ്റ്റ് ട്രൈ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. ദാ ഇത് ചില്ലി ചിക്കനാണേ. ഇതാണ് ഇവിടുത്തെ ഫേമസ് ഐറ്റം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല, എല്ലാം അടിപൊളി. ഗ്രേവിക്ക് ഇമാതിരി ടേസ്റ്റ് ആണെങ്കിൽ പിന്നെ കറിയുടെ കാര്യം പറയണോ? കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നില്ല. ഫുഡ് ലവേഴ്സിന് ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണിത്.
അപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും അടിപൊളിയായിട്ടുണ്ട്.
ആ തിക്നെസ് എങ്ങനെയുണ്ട് ആ ഗ്രേവിയുടെ?
എല്ലാം നന്നായിട്ടുണ്ട്.
പേരെടുത്ത് പറയാനൊന്നും വയ്യ. എന്ത് വന്ന് കഴിച്ചാലും പെറോട്ടയും ഗ്രേവി ആണെങ്കിൽ പോലും നിങ്ങൾ ഇതുവഴി പോവോ, സ്വാദി കയറാതെ പോകാൻ പറ്റൂല.
കടയുടെ പേര് പോലെ തന്നെയാണ്, എല്ലാം നല്ല സ്വാദിഷ്ടമാണ്.
ഇപ്പം.
ദാ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ് ഈ കട നടത്തുന്ന ഫാമിലി. അപ്പോൾ ഒരു ഫാമിലി നടത്തുന്ന കടയായതുകൊണ്ട് തന്നെ അവിടുത്തെ ആഹാരവും അത്രത്തോളം സ്വാദിഷ്ടമാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആലങ്കോട് നിന്ന് കിളിമാനൂർ പോകുന്ന വഴിക്ക് പുതിയ തടത്തിൽ സ്വാദ് തട്ടുകട. കയറി നോക്കണേ.